അതിരപ്പിള്ളി വനത്തിൽ കാണാതായ ആദിവാസി വയോധികയ്ക്കായി വ്യാഴാഴ്ചയും തിരച്ചിൽ ഊർജിതം. കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടന്നിരുന്നു. വാച്ചുമരം കോളനി നിവാസിയായ എഴുപതുകാരി അമ്മിണിയെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് വനത്തിനുള്ളിൽ കാണാതായത്.
അമ്മിണിക്കായുള്ള തിരച്ചിൽ നാലാം ദിവസവും തുടരുകയാണ്. തിങ്കളാഴ്ച വാച്ചുമരം കോളനിയിൽ നിന്നും വിറകു ശേഖരിക്കാൻ പോയ ശേഷം മടങ്ങി വന്ന അമ്മിണി വൈകുന്നേരത്തോടെ മറന്നുവെച്ച കോടാലിയെടുക്കാൻ വീണ്ടും വനത്തിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് അമ്മിണി മടങ്ങി വരാത്തതിനെ തുടർന്ന് നാട്ടുകാരും പോലീസും വനം വകുപ്പും ചേർന്ന് വനത്തിനുള്ളിൽ തിരച്ചിൽ ആരംഭിച്ചു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണിത്. മാസങ്ങൾ മുൻപാണ് വനത്തിനുള്ളിൽ വെച്ച് വാച്ചുമരം കോളനിയിലെ ഊരുമൂപ്പന്റെ ഭാര്യയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത കൂടെ കണക്കിലെടുത്താണ് വയോധികയ്ക്കായി തിരച്ചിൽ നടക്കുന്നത്. ഇന്നലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് വനത്തിനുള്ളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നിട്ടും കണ്ടെത്താനാവാത്തതിനെ തുടർന്നാണ് നാലാം ദിനമായ ഇന്നും ദൗത്യം തുടരുന്നത്. News bureau, Thrissur.